ഗൈസ്, നമ്മളെ പൂച്ചക്കുട്ടികൾക്കുള്ള മീനാണ് നമ്മളിത് പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കൂന്തൽ, നല്ല കൂന്തൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ട, കൂന്തളാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് റോസ്റ്റ് വെക്കാനാണ് കേട്ടോ. അപ്പോൾ മൂന്ന് രണ്ട് നാല് ആറ് എട്ട് ഒമ്പതെണ്ണുണ്ട്, പത്തെണ്ണമൊന്നുമില്ല, ഒമ്പതെണ്ണുണ്ട് ഗൈസ്. അപ്പോൾ അത് നമുക്ക് നന്നാക്കണം. പിന്നെ ഇത് വന്നിട്ടില്ല കേട്ടോ, അതും കൂടി അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതവർക്ക് രണ്ട് നേരം കഴിക്കാനുണ്ട് കേട്ടോ. പിന്നെ അവരെ തീറ്റ വേറെ ഉണ്ട്, അതുകൊണ്ട് അധികം മീൻ കൊടുക്കൂല. നമുക്ക് മീനൊക്കെ നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ കൂന്തൽ നന്നാക്കാൻ അറിയാത്തവർക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂന്തലിൻ്റെ മേലത്തെ ഈ ഒരു തൊലിണ്ടല്ലോ, നമ്മൾ നഖ കൈ കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ അങ്ങനെ ആക്കിയാൽ വേഗം കിട്ടും കേട്ടോ. പിന്നെ എനിക്ക് വലിയ കൂന്തൽ നന്നാക്കാൻ എനിക്കിഷ്ടം, എനിക്ക് ചെറിയ കൂന്തൽ നന്നാക്കാൻ ഇഷ്ടമില്ല ഗൈസ്. ഇത് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് മടിയില്ലാതെ നന്നാക്കാൻ തോന്നുന്നുണ്ട്. എന്താ വേഗം ചൂ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വേഗം വരും. പിന്നെ ചില
ഡോറാ കിട്ടുവാ കിട്ടുവാ, ബൈ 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 ബൈ.
വിളിച്ചാൽ വേഗം ഓടി വരും കേട്ടോ രണ്ടാളും പേര് വിളിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ പാത്രത്തിൽ അവർക്കുള്ളത് ഫുഡ് ഇട്ട് വെച്ചിട്ട് അവർ തന്നെ കഴിക്കും. അങ്ങനെ ശല്യം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവരെ ആ ഒരു ഭാഗത്ത് കിടക്കും. പിന്നെ ഞങ്ങളെ വിറകിന്റെ ചോട്ടിലാണ് അവർ കിടക്കല്. അങ്ങനെ ബെഡുമ്മൽ കയറി കിടക്കുക, അങ്ങനെ അടുക്കളയ്ക്ക് വന്ന് ഓടിക്കളിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അവർ വരും, വിറകിന്റെ ചോട്ടിൽ പോയി കിടക്കും, ചൂടുകൊണ്ട് കിടക്കും, പിന്നെ അവരെ കൈക്കൊടുത്ത് വന്ന് കിടക്കും, അങ്ങനത്തെ ഉള്ളൂ കേട്ടോ. റോസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിക്ക് കടന്നിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് ചോറൊക്കെ വെന്തിട്ടുണ്ട്. കൂന്തലത് നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലായിടത്തും നല്ല മഴയാണ് ഗൈസ്. അവിടെ മഴ ഉണ്ടാ? ഇവിടെ നല്ല മഴ, രണ്ട് മൂന്ന് നാല് ദിവസം പിടിച്ച മഴയാണ്.
ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കാൻ
ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ എന്നാ തട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പുറത്തുണ്ടാവും.
കഴിഞ്ഞാ ഇന്ന് ഞാൻ പത്ത് ഒന്ന് കാണത്തന്നെ.
ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങൾ സെലീന. എവിടെ പോണേ
ഞാനാ ഞാന് വടക്കേക്കാട് പോണം.
തന്നെ?
സബ്സ്ക്രൈബ് ചെയ്യണട്ടാ എന്റെ മോളെ വീഡിയോ.
വീഡിയോക്ക് മുന്നിൽ വരാൻ മടിയൊന്നുമില്ല, വേഗം വിളിച്ചാൽ വേഗം വരും. അപ്പൊ നമ്മുടെ സവാള കൊണ്ട് പായിട്ട് സമോസ ഗൈസ് വന്നിരിക്കുന്നത്. പാവാട്ട ഭയങ്കര സ്നേഹമാണ്, എല്ലാവരും നല്ല സ്നേഹമാണ്. മൂന്ന് റൂമിട്ടും ഒരു ഇതില്ല കേട്ടോ. ഇന്നേ വരെ ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല സ്നേഹത്തിലാണ് പോകുന്നത്. രണ്ട് റൂമിലത്തെ ആൾക്കാർ ഞാൻ ഇതേപോലെ കിട്ടുകയാണെങ്കിൽ ഞാൻ അവരെയും കൂടി ഞാൻ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അവരെയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് റൂമാണ്. റൂമിൽ എന്റെ ഇപ്പുറത്തെ റൂമിലാണ് സെമീനാത്ത താമസിക്കുക. അത് തൊട്ടപ്പുറത്ത് മൈമുനാത്ത, അതിന്റെ അപ്പുറത്ത് മിസ്സില്ലാത്ത, അങ്ങനെ നാല്. അങ്ങനെ നമ്മൾ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. ഇത് റെസിപ്പി വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂന്തൽ റോസ്റ്റ് കുറച്ചേരായപ്പോൾ പിന്നെ മൂടി വെച്ച് പിന്നെ നമ്മൾ കഴിക്കാനായപ്പോൾ അടിപൊളി റോസ്റ്റ് ആയിക്കണ് ഗായ്സ്.
ഗൈസ് നമ്മളെ.
നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാം.